കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിച്ച വീടിൻ്റെ പാലുകാച്ചൽ നടന്നു. ഇന്ന് രാവിലെയാണ് ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ നിർമ്മിച്ച ഈ മനോഹര ആ, ഭവനത്തിൻ്റെ പാലുകാച്ചൽ നടന്നത്. ട്വൻറ്റി ഫോർ കണക്റ്റും ഫ്ലവേഴ്സും ചേർന്നാണ് ആദ്യം ഈ ഒരു പദ്ധതി, സുധിക്കൊരു വീടൊരുക്കുക എന്ന പദ്ധതിക്ക് തുടക്കമിടുന്നത്. പിന്നീട് ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പായ ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്ക് സമീപം മാടപ്പള്ളിയിൽ ഏഴ് സെൻറ്റ് ഭൂമി സൗജന്യമായി നൽകുകയായിരുന്നു. ഈ കുടുംബത്തിന് വീടൊരുക്കാൻ സൗജന്യമായി നൽകുകയായിരുന്നു. ഇത് ഈ സ്ഥലത്താണ് കേരള ഹോം ഡിസൈൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ ഇപ്പോൾ അതിമനോഹരമായ ഈ ഒരു വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. ഈ വീടിൻ്റെ നിർമ്മാണം ആ, പൂർണ്ണമായി സൗജന്യമായി ചെയ്തു നൽകിയത് കേരള ഹോം ഡിസൈൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ഫേ- കേരള ഹോം ഡിസൈൻ്റെ അമരക്കാരൻ ഫിറോസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ആ ഒരു വലിയ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് ഏഹ്, സന്തോഷമുണ്ട്. ഏഹ്, ഒരുപാട് ആൾക്കാർക്ക് നന്ദി പറയാനുണ്ട്. നന്ദി പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ രാഹുലിന്, ഫോക്കസ് ടിവിയുടെ രാഹുലിന് എന്തായാലും നന്ദി പറയണം. രാഹുലാണ് ഈ ഒരു പ്ലോട്ട് ഫ്ലവേഴ്സിനെ കണക്ട് ചെയ്തതും ഫാദർ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിന്ന് ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ കാരണങ്ങളും രാഹുലാണ്. അതിനുശേഷമാണ് നമ്മളിവിടെ ഫ്ലവേഴ്സുമായിട്ടും അതേപോലെ തന്നെ മാസംഘടനയിലെ ഏഹ്, അലക്സ്, അതേപോലെ ടിനി ടോം, കെ എസ് പ്രസാദ് ഏട്ടൻ ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പ് ഈ വർക്ക് ഏറ്റെടുക്കുന്നത്. വളരെ മനോഹരമായിട്ട് ആ, നിങ്ങൾ ഉൾവശം കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ <clears throat> വളരെ മനോഹരമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുധിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. ബാക്കിയെല്ലാം ഹാപ്പിയാണ് നമ്മൾ.
വീ- വീട് സൗജന്യമായി നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ളതാണ് ആ, കേ- കേരള ഹോം ഡിസൈൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനകത്തുള്ള മുഴുവൻ ഫർണിച്ചറുകളടക്കം നിങ്ങൾ തന്നെ സൗജന്യമായി എല്ലാം എല്ലാം അറേഞ്ച് ചെയ്ത് നൽകിയിരിക്കുകയാണ്.
അതെന്ത് കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുത്തത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. അന്നേരം കുറച്ചേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ് ഒരുപാട് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വളരെ സന്തോഷമല്ലേ? അപ്പോൾ അവർ പ്രതീക്ഷിക്കാതെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. അതുപോലെ തന്നെ വീട്ടുകാരും എക്സൈറ്റഡ് ആയിപ്പോയി. വളരെ ഏഹ്, എല്ലാ ഫർണിച്ചറും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റി. ആഹ്, അടുപ്പും അതേപോലെ തന്നെ എല്ലാം വാട്ടർ ഫിൽറ്ററും കട്ടിലും ഡൈനിങ് ടേബിളും എല്ലാം എല്ലാം ഞങ്ങൾക്ക് സോഫയും എല്ലാം കൊടുക്കാൻ പറ്റി. ടി വി അടക്കം കൊടുക്കാൻ പറ്റി ഫർണിച്ചേഴ്സായിട്ട്. അത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ എല്ലാവരും ഒരുപാട് ആൾക്കാർ സഹകരിച്ച് ഇപ്പോഴും ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും വേണം, ഇനി എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ട്. സ്വാഭാവികമായിട്ടും നമ്മളവരുടെ അടുത്ത് പറഞ്ഞു ഇനിയൊന്നും ആവശ്യമില്ല, ഒരു ആവശ്യത്തിനെല്ലാമായി എന്ന് പറഞ്ഞിട്ടാണ് ഇത് അവസാനിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ
കേരള ഹോം ഡിസൈൻ നിർമ്മിച്ചു കൊടുക്കുന്ന എത്രാമത്തെ വീടായിരുന്നു ഇത്?
നമ്മൾ നൽകുന്ന ആറാമത്തെ വീടാണ്. ഇതിനകത്ത് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ തരാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ചെയ്- ഇതുവരെ ചെയ്ത ആ അഞ്ച് വീട്ടുകളിലും ആ വീട്ടിൽ കുടുംബനാഥൻ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ കുടുംബനാഥൻ ഇല്ലാത്തൊരു ഫാമിലിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, സുധി മരിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് കൊടുക്കായിരുന്നില്ലേ, നിങ്ങൾ ഇത്രയും കാലം എവിടെ ആയിരുന്നു, അങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ ഞ- സുധിയുടെ സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് സുധിയുടെ ജീവിത പശ്ചാത്തലമോ അല്ലെങ്കിൽ സുധി എന്ന കലാകാരൻ്റെ കുടുംബ പശ്ചാത്തലമോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അദ്ദേഹം ഇത്രയും കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത് ഞങ്ങൾ അറിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും സുധി ജീവനോടുള്ള കാലത്ത് തന്നെ ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക. സുധി മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വൈറലായതും. അത് കണ്ടിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ ഏഹ്, കാത്തുരക്ഷിക്കാൻ വന്നത്. അല്ലാതെ സുധി മരിച്ചതിന് ശേഷം കൊടുക്കുക ഒന്ന് ചിലപ്പോൾ അതൊരു ദൈവത്തിൻ്റെ തീരുമാനമായിരിക്കും.
എന്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏതാണ്ട് ഏഴ് മാസം കൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചു. വളരെ ഒരു സന്തോഷത്തോടു കൂടി ഇന്ന് കീ ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു.
ഇത് നമ്മൾ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷമായി തോന്നുന്നു കേട്ടോ. പക്ഷേ അപ്രൂവൽ കിട്ടിയിട്ട് നമ്മൾ ഏഴ് വർഷം ഏഴ് മാസം കൊണ്ട് നമ്മൾ തീർക്കാൻ സാധിച്ചു. നമുക്ക് അപ്രൂവൽ കിട്ടാൻ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഡോക്യുമെൻറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഡിലേ ആയി. ബാക്കി നമ്മൾ ഏഴ് മാസം കൊണ്ട് നമ്മൾ തീർത്തു. നമ്മൾ പത്ത് മാസം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ നമ്മൾ ഏഴ് മാസം കൊണ്ട് തീർത്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയതിന് ശേഷം.
എന്താണെങ്കിലും ഇനിയും നിരവധി ഏഹ്, ആളുകൾക്ക് വീടുകൾ വെച്ച് നൽകാൻ കേരള ഹോം ഡിസൈന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് ഒരുപാട് നന്ദി രാഹുലിന്, ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി.
ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പേര് നാലാളറിയാൻ രാഹുലും ഒരു കാരണമായിട്ടുണ്ട്. ഒരുപാട് നന്ദി രാഹുൽ.